തിരിച്ച് Kerala ത്തിലേക്ക് വരേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കവും ഡെവലപ്മെൻറ്റും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെയാണ് ജാമ്യം തള്ളിയത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ. പക്ഷേ ഇന്നിപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പതിനെട്ട് മണിക്കൂർ തികയുമ്പോഴും ഒരു തരത്തിലുമുള്ള നീക്കങ്ങളും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് ഇന്നലെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത്. ഇന്നലെ കെ സുരേന്ദ്രൻ സൂചിപ്പിച്ചത് ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്, ഇലക്ഷനിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം പോലീസ് തന്നെ രാഹുലിന് വിവരങ്ങൾ ചോർത്തുകയാണ് എന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. അങ്ങനെയാണ്, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒമ്പതാമത്തെ ദിവസമായി ഒരു ജനപ്രതിനിധി നാലാൾ കണ്ടാൽ അറിയാവുന്ന ഒരാൾ ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കുമ്പോൾ Kerala പോലീസിന് അത് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും? എന്തായാലും ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ കോടതി വിധിക്കെതിരെ രാഹുൽ ഇന്ന് ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, സ്വാഗതം, നമസ്തേ. എത്രത്തോളം നിർണായകമാണ് ഈ നീക്കങ്ങൾ? ഒപ്പം പോലീസ് എന്താ ചെയ്യുന്നത് പ്രശാന്ത്?
ശ്യാം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ജാമ്യ ഹർജിയുമായി. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിരുന്നു, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതി തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യവുമായി രാഹുൽ മാങ്കൂട്ടം എത്തുന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് ഓൺലൈനായി തന്നെ ജാമ്യ ഹർജി സമർപ്പിക്കാനുള്ള നീക്കങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ തന്നെ മുതിർന്ന മുതിർന്ന അഭിഭാഷകൻ തന്നെയാകും രാഹുലിന് വേണ്ടി ഹർജി സമർപ്പിക്കുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും എടുത്ത് നമുക്കിപ്പോൾ പറയാനുള്ളത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നത്, തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതി തള്ളുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുമെന്നതടക്കമുള്ള വിവരങ്ങളുണ്ടായിരുന്നു. പലയിടങ്ങളിലും ഇത്തരത്തിൽ പോലീസിൻ്റെ നീക്കങ്ങൾ നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ചില നാടകീയ സംഭവങ്ങൾ ഇന്നലെ കാസർഗോഡും നടന്നിരുന്നു, ഹൊസൂർ കോടതിക്ക് മുമ്പാകെയും നടന്നിരുന്നു. രാഹുൽ കീഴടങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം, അറസ്റ്റിലാകാൻ, അതായത് പോലീസിന് പിടിക്കാൻ കഴിയുന്നില്ല, അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല രാഹുൽ കീഴടങ്ങാനും തയ്യാറല്ല എന്ന് വേണം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. മറ്റൊരു കാര്യം ശ്യാം എടുത്തു പറയേണ്ടത്, ഈ കഴിഞ്ഞ ഒൻപത് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെയാണ് പോലീസ് പായുന്നത്. എന്നാൽ ഇത്രയും വലിയ സംവിധാനം എന്നാണ് നമ്മൾ പറയുന്നത്. Kerala ത്തിലെ പോലീസ് സംവിധാനത്തെ പറ്റി സി പി എം പറയുന്നത് വലിയ പോലീസ് സംവിധാനമാണ്. ഏതൊരു സ്ഥലത്ത് പോയും നിമിഷങ്ങൾക്കുള്ളിൽ പ്രതികളെ പിടിക്കാൻ കഴിയുന്നത്ര അത്തരത്തിലുള്ള സംവിധാനമാണ് Kerala ത്തിലെ പോലീസ് എന്നാണ് പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ വലിയ സംവിധാനമുള്ള പോലീസ് തൊടാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതായത് രാഹുൽ എവിടെയെന്ന് കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ഇടയ്ക്ക് രാഹുലിന്റെ മൊബൈൽ ഫോൺ അടക്കം സ്വിച്ച് ഓൺ ആകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെയും രാഹുലിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. എന്നിട്ട് പോലും രാഹുലിനെ കൃത്യമായി ട്രാക്ക് ചെയ്യുവാനോ കണ്ടെത്തുവാനോ പിടികൂടുവാനോ ഈ പോലീസ് സംവിധാനത്തിന് കഴിയില്ല കഴിയുന്നില്ല എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് രാഹുലിന് തന്നെ ഇൻഫോമറായിട്ട് ഈ പോലീസ് സംവിധാനത്തിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നത് ഇനി എന്ത് സംശയങ്ങളും ഉയരുന്നുണ്ട്. അതായത് കൃത്യമായും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളെല്ലാം കൃത്യമായും രാഹുൽ അറിയുന്നു. ഈ അന്വേഷണ സംഘം എത്തുന്ന സ്ഥലത്ത് നിന്നും രാഹുൽ അവിടെ നിന്ന് മാറുന്നു. ആ രാഹുൽ അതായത് അന്വേഷണ സംഘം എത്തുമ്പോൾ രാഹുൽ അവിടെ നിന്ന് മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നത്. കോയമ്പത്തൂരും ബാംഗ്ലൂരും അടക്കമുള്ള പല സ്ഥലങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പഴുതെടുത്ത തെരച്ചിലെന്നാണ് സംസ്ഥാന പോലീസ് അവകാശപ്പെടുന്നത്. എന്നാൽ ആ ഈ പ്രത്യേക അന്വേഷണ സംഘം ഇത്തരത്തിൽ ഇത്തരത്തിൽ അന്വേഷണം നടത്തുമ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്തുവാനോ പിടികൂടുവാനോ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയും ചെയ്തിരുന്നു.
തീർച്ചയായും പ്രശാന്ത്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബലാത്സംഗ കുറ്റവുമായി.
ഈ പോലീസ് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ പോലീസിൻ്റെ വണ്ടിയിൽ ഡീസൽ ഒഴിച്ച് ഇങ്ങനെ വട്ടം ചുറ്റുക എന്നല്ലാതെ ഒൻപതാം ദിവസമായി സർ ഇതുവരെയും ഇയാളെ പൊക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ വിശ്വസിക്കാം? എങ്ങനെ പൊതുസമൂഹം ഇത് മനസ്സിലാക്കുമെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.